വീഡിയോ നിങ്ങൾ ശ്രദ്ധിച്ചോ? ജയിലിലിട്ടോ, ഏ ജയിലുമേ ഡാലോ, ഞങ്ങൾക്ക് പ്രശ്നമില്ല. പോലീസ് ബുലാവോ, നിങ്ങൾ പോലീസിനെ വിളിച്ചോ, ഞങ്ങൾക്ക് പ്രശ്നമില്ല. പക്ഷേ ഒരു പോലീസ് ഇവരുടെ വീട്ടിലെങ്ങാനും വന്നു കഴിഞ്ഞാൽ കാണാം കിട്ടുകിട്ടേ വിറച്ചതിനകത്തിരിക്കുന്നത്. അഫ്സൽ കാസിമി എന്ന് പറയുന്ന പോപ്പുലർ ഫ്രണ്ട് ഭീകരൻ ഇവിടെ എന്താണ് വലിയൊരു പ്രോഗ്രാം ഉണ്ടായിരുന്നു, കോഴിക്കോട് സംഘടിപ്പിച്ച ഏറ്റവും വലിയ പോപ്പുലർ ഫ്രണ്ടിന്റെ ഒരു സംഗമം. അതിനകത്ത് ഇവര് അദ്ദേഹം പറഞ്ഞു, ഓരോ സംഘപരി നാല് ലക്ഷം ആളുകൾ പങ്കെടുത്തൊരു പ്രോഗ്രാമായിരുന്നു. ഓരോ സംഘപരിവാരനോടും നിങ്ങൾ യുദ്ധം ചെയ്ത് നിങ്ങൾ ഇസ്ലാമിനെ പുൽകണം. ഒന്നുകിൽ നിങ്ങൾ ഇസ്ലാമിനെ ജയിപ്പിക്കും, അതല്ലെങ്കിൽ നിങ്ങൾ മരിക്കും. അതായത് നിങ്ങൾ ജയിച്ചാൽ ഇസ്ലാമിക രാജ്യം എന്ന സ്വപ്നത്തിലേക്ക് നിങ്ങൾ അടുക്കും, അതല്ലെങ്കിലോ നിങ്ങൾക്ക് സ്വർഗം, രക്തസാക്ഷികളാകുന്ന സ്വർഗം നിങ്ങൾക്ക് കിട്ടും. ഞാൻ വേറെ ഒരെണ്ണം കൂടി കേൾപ്പിച്ചു തരാം, നിൽക്കട്ടെ, ഞാൻ പറഞ്ഞുതരാം. അപ്പോ ഈ പെൺകുട്ടിയുടെ വീട്ടിലേക്ക്, ആ ഞാൻ പറഞ്ഞു വന്നത് പോപ്പുലർ ഫ്രണ്ടിന്റെ റെയ്ഡ് വന്ന സമയത്ത് മഹാജന സംഗമമോ അങ്ങനെ കണ്ടായിരുന്നു ആ പോപ്പുലർ ഫ്രണ്ടിന്റെ പ്രോഗ്രാമിന്റെ പേര് കേട്ടോ. മഹാജന സംഗമം എന്ന് എന്താണ്ട് പറഞ്ഞിട്ടാണ് കോഴിക്കോട് സംഘടിപ്പിച്ചത്. ആ പിന്നെ പോപ്പുലർ ഫ്രണ്ടിനെ നിരോധിക്കുന്നതിന്റെ ഏതാനും ദിവസം മുമ്പായിരുന്നു കോഴിക്കോട് കടപ്പുറത്തവരുടെ സംഗമം. അപ്പൊ ഈ പ്രോഗ്രാമിന് അഫ്സൽ കാസ്മി ഇങ്ങനെയൊക്കെ വിളിച്ചങ്ങോട്ട് പറഞ്ഞു. പിന്നീടാണ് പോപ്പുലർ ഫ്രണ്ടിന്റെ വിഷയങ്ങളൊക്കെ കോടതികളിലൊക്കെ എത്തുന്നതും അതിനെ നിരോധിക്കാൻ വേണ്ടിയിട്ടുള്ള പുറപ്പാടിൽ എൻ ഐ എ ഈ പോപ്പുലർ ഫ്രണ്ട് നേതാക്കളെയൊക്കെ അറസ്റ്റ് ചെയ്യുന്നതും. ആ സമയത്ത് അഫ്സൽ കാസ്മി ഒളിവിൽ പോയി. അഫ്സൽ കാസ്മിയുടെ വീട് വളഞ്ഞ എൻ ഐ എക്ക് ആരെയും കിട്ടിയില്ല. ഇദ്ദേഹത്തിന്റെ പ്രസംഗം കേട്ടിട്ട് കോരിത്തരിച്ച് യുവാക്കൾ ചെന്ന് കേറിക്കൊടുത്തു. അവരൊക്കെ തീഹാർ ജയിലിലായി. പക്ഷെ ഇദ്ദേഹത്തെ വിശ്വസിച്ച് വന്ന ആളുകളെ ഇദ്ദേഹം ചതിച്ചു. ഇദ്ദേഹത്തിന് കയറി കൊടുക്കാൻ പറ്റിയില്ല. അതുപോലെയാണ് ഞാൻ പറഞ്ഞത്, ഈ പെൺകുട്ടിയെ നരേന്ദ്രമോദിയെയും അമിത്ഷായെയും ഒക്കെ വെല്ലുവിളിച്ചിട്ട് ഒരു പെൺകുട്ടി മുന്നോട്ട് വരാം, നിങ്ങൾക്കിനിയും പിന്നോട്ട് പോകാൻ ഇടമില്ല മോദി, നിങ്ങൾക്കിനിയും പിന്നോട്ട് പോകാൻ ഇടമില്ല യോഗി, നിങ്ങൾക്കിനിയും പിന്നോട്ട് പോകാൻ ഇടമില്ല അമിത്ഷാ എന്നൊക്കെ പറഞ്ഞിട്ട് ഇത്തിരി പോകുന്ന ഒരു പെൺകുട്ടി ഈ രാജ്യം ഭരിക്കുന്ന നൂറ്റി നാൽപ്പത് കോടി ജനങ്ങൾ, അതിലധികം ജനങ്ങൾ വസിക്കുന്ന ഈ രാജ്യത്തിന്റെ ഭരണകർത്താക്കളെ ഒരു മൈക്കിന്റെ മുമ്പിൽ നിന്ന് വെല്ലുവിളിച്ച് ഈ മുദ്രാവാക്യങ്ങളൊക്കെ അങ്ങോട്ട് പറയുമ്പോഴേക്ക് അതേറ്റു പറയാൻ, കൈയടിക്കാൻ, സെൽഫി എടുക്കാൻ ഒരുപാട് ആളുണ്ടാകും. പക്ഷെ വീട്ടിൽ പോലീസ് വളയുമ്പോൾ ഇവര് മാത്രമേ ഉണ്ടാകൂ, അല്ലേ? പോലീസ് ഇവരുടെ വീട് വളഞ്ഞാൽ ഇവര് മാത്രമേ കാണൂ. ഇതുപോലെ കുറേ തീവ്രവാദികളെ ഇവര് തന്നെ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട് കുറേ തീവ്രവാദികളെ. ഞാൻ വേറൊരു പെണ്ണിന്റെ വീഡിയോ കേൾപ്പിച്ചു തരാം. ഒരു ടെസ്റ്റോസ്റ്റിറോൺ താത്ത എന്ന പേരിലാണ് നമ്മളവരെ പറയുന്നത് കേട്ടോ. തുടക്കത്തിൽ തന്നെ അങ്ങ് കിടന്നേക്കാം, തുടങ്ങാം.
മാറ്റങ്ങളുണ്ട്, അവർക്ക് ശാരീരികപരമായ വ്യത്യാസങ്ങളുണ്ട്. ഒരു സ്ത്രീ, ഒരു പുരുഷന്റെ സെക്ഷാലിറ്റി എന്ന് പറയുന്നത്, ഒരു പുരുഷന്റെ ലൈംഗിക തൃഷ്ണ എന്ന് പറയുന്നത് കാഴ്ചയാണ്. നഗ്നതയും അർദ്ധനഗ്നതയും കൊണ്ട് സ്ത്രീ പുരുഷന്മാരുടെ ഹൈപ്പോതലാമസ് എന്ന ലൈംഗിക ഗ്രന്ഥി ഉൽപ്പ ഉത്തേജിപ്പിക്കപ്പെടുകയും അവിടെ ടെസ്റ്റോസ്റ്റീറോൺ എന്ന ഹോർമോണുകൾ, ലൈംഗിക ഹോർമോണുകൾ ഉൽപ്പാദിപ്പിക്കപ്പെടുകയും ചെയ്യും. എന്നാൽ സ്ത്രീയുടെ ശാരീരികാവസ്ഥ, ജൈവികാവസ്ഥ അങ്ങനെയല്ല. സ്ത്രീകൾക്ക് അങ്ങനെ കാഴ്ച കൊണ്ട് അവർക്ക് ലൈംഗിക മോഹം ഉണ്ടാവുകയില്ല. ഇങ്ങനെ ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന സ്ത്രീ പുരുഷ ഹോർമോണുകൾ, ടെസ്റ്റോസ്റ്റീറോണുകൾ മനുഷ്യ പുരുഷ ശരീരത്തിൽ അടിഞ്ഞുകൂടുമ്പോൾ അത് ഒരു പിന്നെ തന്നെ തനിക്ക് ഉത്തേജിപ്പിക്കപ്പെടുന്ന വസ്തുവിനെ ആക്രമിക്കാനും കീഴടക്കാനുമുള്ള ഒരു ടെൻഡൻസി, അക്രമവാസന പുരുഷ ശരീരത്തിൽ ഉണ്ടാവുന്നു. അങ്ങനെ ഉണ്ടാവുന്ന ആ ഒരു ഘട്ടത്തിൽ, ആ ഒരു അവസ്ഥയിലേക്കാണ് സ്ത്രീയെയും പുരുഷനെയും ആൺകുട്ടിയെയും പെൺകുട്ടിയെയും ഒന്നിച്ചിരുത്തണമെന്ന ഒരു അവസ്ഥയിലേക്ക് നമ്മുടെ ഗവൺമെന്റ് മുന്നോട്ട് വന്നത്. എന്നാൽ നമുക്ക് പറയാനുള്ളത് ഇതൊന്നുമല്ല നമുക്ക് വേണ്ടത്, ഇതൊന്നുമല്ല നമുക്ക് വേണ്ടത്. ആയ മാറ്റങ്ങളുണ്ട് അവർക്ക്.
നമുക്ക് വേണ്ടത് ഇതൊന്നുമല്ല, നമുക്ക് വേണ്ടത് ഇതൊന്നുമല്ല. വല്ല മനസ്സിലായോ? ആണിനെയും പെണ്ണിനെയും ഒരുമിച്ചിരുത്തി പഠിപ്പിക്കരുത്. അങ്കനവാടിയിലെ കുട്ടികളെ ഒരുമിച്ചിരുത്തി പഠിപ്പിക്കുന്നു. ഇത് അഫ്ഗാനാണോ താത്ത? ഇത് അഫ്ഗാനാണോ താത്ത? ഏ ഇനിയും എൽ കെ ജി കുട്ടികളെ ഒരുമിച്ചിരുത്തി പഠിപ്പിക്കുന്നു. അവിടെ നിന്നും പോയി. യു കെ ജി കുട്ടികളെ, അയ്യോ, എൽ പി യു പി കുട്ടികളെ, ഹൈസ്കൂൾ കുട്ടികളെ പോട്ടെ, ഹയർ സെക്കൻഡറി, അയ്യോ കുട്ടികളെ കോളേജ് തലങ്ങളില് ബുദ്ധിമുട്ടാണ്. ഒരുമിച്ചിരുത്തി പഠിപ്പിച്ചാൽ ഹൈപ്പോതലാമസ് ഉദ്ദീപിപ്പിക്കപ്പെടത്തില്ലേ? ഹൈപ്പോതലാമസിന്റെ പ്രവർത്തനക്ഷമത കൊണ്ട് പുരുഷനിൽ ടെസ്റ്റോസ്റ്റിറോൺ ഉൽപ്പാദിപ്പിക്കപ്പെടുകയും പെണ്ണിന്റെ മുഴച്ചു നിൽക്കുന്ന ശരീരഭാഗങ്ങളിൽ കയറി പിടിക്കാൻ തോന്നുകയും ചെയ്യില്ലേ? അവരുടെ കുഴപ്പമാണോ? ഏ ശരീരഭാഗങ്ങളിൽ കയറി പിടിക്കാൻ തോന്നും. ശരിയാണ് താത്ത പറഞ്ഞത്. പുരുഷൻ സ്ത്രീകളെ ബലാത്സംഗം ചെയ്താലും കൊന്നാലും പീഡിപ്പിച്ചാലും ഇവളുമാര് തന്നെ അവന്മാർക്കു വേണ്ടി സംസാരിക്കുവാണ്.
പെണ്ണിനതുണ്ടാകത്തില്ല. അവളുടെ ആ സംസാരത്തിന്റെ തീക്ഷ്ണത കേട്ടോ നിങ്ങള്. താത്ത വേറെ മൂഡിലാണെന്ന് തോന്നുന്നു, മനസ്സിലായ? താത്താക്ക് അന്നേരം തന്നെ അതിന്റെ ഒരു ഒറിജിനാലിറ്റി ഇങ്ങോട്ട് വന്നെന്നാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ. അതുകൊണ്ടാണ് താത്ത അത്രമാത്രം വീറും വാശിയുമോടിയും കൂടി സംസാരിക്കുന്നത് എന്നാണ് ഞാൻ മനസ്സിലാക്കിയത്. ക്ഷമിക്കണം, ഒന്നുകൂടി നിങ്ങളതൊന്ന് കേൾക്കണം, കുറച്ച് സമയമേ ഉള്ളല്ലോ. ഞാൻ നേരത്തെ ചെയ്ത വീഡിയോ ആണ്, പക്ഷെ കിട്ടിയില്ല.
തുടക്കത്തിൽ തന്നെ അങ്ങ് കടന്നേക്കാം, തുടങ്ങാം.
മാറ്റങ്ങളുണ്ട്, അവർക്ക് ശാരീരികപരമായ വ്യത്യാസങ്ങളുണ്ട്. ഒരു സ്ത്രീ ഒരു പുരുഷന്റെ സെക്ഷാലിറ്റി എന്ന് പറയുന്നത്, ഒരു പുരുഷന്റെ ലൈംഗിക തൃഷ്ണ എന്ന് പറയുന്നത് കാഴ്ചയാണ്.
ഉണ്ട്.
നഗ്നതയും അർദ്ധനഗ്നതയും കൊണ്ട് സ്ത്രീ പുരുഷന്മാരുടെ ഹൈപ്പോതലാമസ് എന്ന ലൈംഗിക ഗ്രന്ഥി ഉൽപ്പ ഉത്തേജിപ്പിക്കപ്പെടുകയും അവിടെ ടെസ്റ്റോസ്റ്റീറോൺ എന്ന ഹോർമോണുകൾ, ലൈംഗിക ഹോർമോണുകൾ ഉൽപ്പാദിപ്പിക്കപ്പെടുകയും ചെയ്യും. എന്നാൽ സ്ത്രീയുടെ ശാരീരികാവസ്ഥ
ഇവളൊക്കെ പറുതയും മക്കനെയും ഇട്ട് അപ്പിക്കുപ്പായത്തിനകത്തിറങ്ങി നിൽക്കുന്നത് കൊണ്ട് ഇവളെയൊന്നും പീഡിപ്പിക്കില്ല എന്നാ പറയുന്നതല്ലോ കൊച്ചേ. മദ്രസയിൽ പോകുന്ന കുഞ്ഞിന്റെ ഏതർത്ഥനഗ്നതയാണ് കൊച്ചേ ഉസ്താദ് കണ്ടിട്ട് ലിംഗമുദ്ധരിക്കുന്നത്? ഇവളെയൊക്കെ നമുക്ക് രംഗത്ത് കിട്ടിയാലല്ലേ ചില ചോദ്യങ്ങൾ ചോദിക്കാൻ പറ്റുള്ളൂ. നമ്മൾ സംവാദത്തിന് റെഡിയാ, വരണ്ടേ? താത്താടെ ഹൈപ്പോതലാമസ് വളരെ ഉഗ്രരൂപത്തിലാണ് നിൽക്കുന്നത് എന്ന് താത്താടെ ഭാഷയിലുണ്ട്. ഞാൻ കൂടുതലായിട്ടൊന്നും പറയുന്നില്ല. അപ്പോൾ ഹൈപ്പോതലാമസ് എന്ന സെക്ഷുവൽ ഹോർമോൺ ഉൽപ്പാദിപ്പിക്കുന്നു അല്ലേ? ശരി, ഒന്ന് കേട്ടോ, ഞാനിത് പറയുന്നില്ല കേട്ടോ.
ഒരു പുരുഷന്റെ ലൈംഗിക തൃഷ്ണ എന്ന് പറയുന്നത് കാഴ്ചയാണ്. നഗ്നതയും അർദ്ധനഗ്നതയും കൊണ്ട് സ്ത്രീ പുരുഷന്മാരുടെ ഹൈപ്പോതലാമസ് എന്ന ലൈംഗിക ഗ്രന്ഥി ഉൽപ്പ ഉത്തേജിപ്പിക്കപ്പെടുകയും അവിടെ ടെസ്റ്റോസ്റ്റീറോൺ എന്ന ഹോർമോണുകൾ, ലൈംഗിക ഹോർമോണുകൾ ഉൽപ്പാദിപ്പിക്കപ്പെടുകയും ചെയ്യും. എന്നാൽ സ്ത്രീയുടെ ശാരീരികാവസ്ഥ, ജൈവികാവസ്ഥ അങ്ങനെയല്ല. സ്ത്രീകൾക്ക് അങ്ങനെ കാഴ്ച കൊണ്ട് അവർക്ക് ലൈംഗിക മോഹം ഉണ്ടാവുകയില്ല. ഇങ്ങനെ ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന സ്ത്രീ പുരുഷ ഹോർമോണുകൾ, ടെസ്റ്റോസ്റ്റീറോണുകൾ മനുഷ്യ പുരുഷ ശരീരത്തിൽ അടിഞ്ഞുകൂടുമ്പോൾ അത് ഒരു പിന്നെ തന്നെ തനിക്ക് ഉത്തേജിപ്പിക്കപ്പെടുന്ന വസ്തുവിനെ ആക്രമിക്കാനും കീഴടക്കാനുമുള്ള ഒരു ടെൻഡൻസി, അക്രമവാസന പുരുഷ ശരീരത്തിൽ ഉണ്ടാവുന്നു. അങ്ങനെ ഉണ്ടാവുന്ന ആ ഒരു ഘട്ടത്തിൽ, ആ ഒരു അവസ്ഥയിലേക്കാണ് സ്ത്രീയെയും പുരുഷനെയും ആൺകുട്ടിയെയും പെൺകുട്ടിയെയും ഒന്നിച്ചിരുത്തണമെന്ന ഒരു അവസ്ഥയിലേക്ക് നമ്മുടെ ഗവൺമെന്റ് മുന്നോട്ട് വന്നത്. എന്നാൽ നമുക്ക് പറയാനുള്ളത് ഇതൊന്നുമല്ല നമുക്ക് വേണ്ടത്, ഇതൊന്നുമല്ല നമുക്ക് വേണ്ടത്.
ആണിനെയും പെണ്ണിനെയും ഒരുമിച്ചിരുത്തിയാലുടനെ പെണ്ണിനെ കണ്ടാൽ കേറി പിടിക്കാൻ അവന് തോന്നുന്നെങ്കിൽ അവന്റെ ചിന്താവൈകല്യമാണ് എന്ന് പറഞ്ഞു കൊടുക്കാൻ ഈ പെണ്ണിനാളില്ലാതായിപ്പോയി. അത് മനസ്സിലാക്കാൻ ഇതിന് വെളിവില്ലാതെയുമായി പോയി.
മുഴുവനെ നടക്കുന്ന ആൾക്കാരുണ്ടല്ലോ, ഗോവയിലൊക്കെ നമ്മൾ കാണുന്നില്ലേ വീഡിയോകളിലൊക്കെ? അതെ, അവരെയൊക്കെ കയറി പിടിക്കാൻ തോന്നുമോ? ഏ ഒന്ന് പിടിച്ചു നോക്കട്ടെ, കാണാലോ. സൗദി അറേബ്യയിൽ ബിക്കിനി ഇട്ട് സ്ത്രീകൾ നടക്കുന്നില്ലേ, എന്തേ കയറി പിടിച്ചാൽ പ്രശ്നം? അപ്പൊ ഇവളുമാര് പറയുന്നത് മദ്രസകളിലെ കുഞ്ഞുങ്ങളെ പീഡിപ്പിച്ചാലും കുഴപ്പമില്ല. അപ്പൊ പീഡിപ്പിക്കുന്നവന്റെ കുഴപ്പമല്ല, ഇവരുടെ ശരീരത്തിന്റെ നഗ്നത കണ്ടതുകൊണ്ട് പുരുഷന് കാഴ്ചയാണ് ഉദ്ധാരണം. അതുകൊണ്ട് നിങ്ങൾ എന്തിനാണ് കാണിച്ചത്, അതുകൊണ്ടല്ലേ ഇവൻ കേറി പീഡിപ്പിച്ചത് എന്ന്. മദ്രസയിൽ പഠിച്ചാൽ ഇങ്ങനെയാണ് വിവരം വെക്കുന്നത്. യോനി കൊണ്ടാണ് ചിന്തിക്കുന്നത്, ലിംഗം കൊണ്ടാണ് ചിന്തിക്കുന്നത്. ഏ തലച്ചോറ് കൊണ്ട് ചിന്തിച്ചാലേ ഇതിന് ഉത്തരം കിട്ടൂ. നമ്മുടെ സിമ്പിളായിട്ടൊരു ഉദാഹരണം പറഞ്ഞ് ഞാൻ ഈ വിഷയം വൈൻഡപ്പ് ചെയ്ത് തരാം. നമ്മുടെ നാട്ടിൽ ഒരു പട്ടിക്ക് പേ പിടിച്ചാൽ ക്വാറന്റൈൻ പ്രഖ്യാപിക്കത്തില്ല, പട്ടിയെ തല്ലിക്കൊല്ലും, അതല്ലെങ്കിൽ പട്ടിയെ പൂട്ടിയിട്ട് ചികിത്സിക്കും. ആ നാട്ടിലുള്ള മുഴുവൻ ആളുകളെയും പൂട്ടിയിടണമെന്ന് പറയുന്ന രീതിയല്ലേ ഇത്? ആണിനെ കണ്ടാലുടനെ കയറി പിടിക്കാൻ തോന്നുന്നത് കൊണ്ട് പെണ്ണുങ്ങൾ മൂടണമെന്നും പൊതിയണമെന്നും പറയുന്ന ഏത് കോണാത്തിലെ നിയമമാ? ഉം അപ്പോ പെണ്ണുങ്ങളെ ഈ രൂപത്തിൽ പൊതിഞ്ഞിട്ടില്ലെങ്കിൽ പുരുഷൻ കയറി പീഡിപ്പിക്കുമെന്നും അതാ പുരുഷന്റെ കുഴപ്പമല്ല പെണ്ണിന്റെ അർദ്ധനഗ്നത കണ്ടതുകൊണ്ടാണെന്നും പറയുന്ന അപ്പിക്കുപ്പായക്കാരികളെ സൃഷ്ടിച്ചെടുക്കുന്നത് നമ്മൾക്കിടയിലുള്ള തീവ്രവാദ സംഘടനകളാണ്. ഇപ്പൊ ആ